ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ ട്രഡീഷണൽ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പണ്ട് കാലത്തൊക്കെ ചായക്കടകളിൽ കണ്ടിരുന്ന തരിവട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തരിവട്ട് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ തിരിങ്ങി എടുക്കുമ്പോഴത്തേക്ക് പല സൈസിലാണ് പീര വരുന്നതെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ എല്ലാം ഒരേ സൈസിൽ തന്നെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മൂപ്പിച്ചെടുക്കും, അതായത് ഇതൊന്ന് വറുത്തെടുക്കുമ്പം വലിയ പീരയൊക്കെ അവിടെ മൂക്കാതെ കിടക്കും, ചെറിയ പീര പെട്ടെന്ന് മൂത്ത് പോകും. അതുകൊണ്ടാണ്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ആ ഒരു തേങ്ങയുടെ പാലൊക്കെ നമ്മുടെ റവയിൽ ഇറങ്ങി നല്ലതുപോലെ ഞെരടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്താലും നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആ ഒരു വെള്ളം നനവ് ഈ ഒരു റവയ്ക്കകത്ത് വരണം, അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ റവയും തേങ്ങയും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദാ ഇതിനകത്ത് നല്ലൊരു വെള്ളം നനവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടും കൂടി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ റവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കിതങ്ങ് വറുത്തിട്ടെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിച്ച് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വറുക്കേണ്ടതായിട്ട് വരും. അതായത് ഈ ഒരു തേങ്ങയുടെയൊക്കെ വെള്ളം നനവുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടണം. അതുവരെ നന്നായിട്ട് വറുത്തിട്ടെടുക്കുക. ഇതൊന്ന് ക്രിസ്പിയായി വരണം. ഈ ഒരു വെള്ളം നനവൊക്കെ മാറി ഒന്ന് ക്രിസ്പിയായി വരും. അതായത് ആ തേങ്ങയുടെ വെള്ളം നനവും മാറി കിട്ടും. ഒരിക്കലും ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കൊടുക്കാതിരിക്കുക. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നങ്ങ് കളറ് മാറും, എന്നാൽ റവയോട്ട് വേഗത്തുമില്ല. ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ റവ വെന്ത് കിട്ടുകയും ചെയ്യും, കളറും മാറത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ റവയുടെയും തേങ്ങയുടെയും മിക്സൊക്കെ ഇവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്, ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാത്രത്തിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ, ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കടായിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ റവ പിന്നെയും ഒന്ന് കളർ ചേഞ്ച് ആവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് പഞ്ചസാരയൊന്ന് പാനിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പാനിയാക്കിയിട്ട് എടുക്കാം. അതായത് ഒറ്റനൂൽ പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് ലയിച്ച് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്കും കൂടി ഇതൊന്ന് തിളച്ച് വന്നാൽ മതിയാകും. ഇതിനൊരു കട്ടി കിട്ടണം. ഈ ഒരു പഞ്ചസാര പാനി ഒന്ന് കട്ടിയായി തിക്കായി വന്നാൽ മതിയാകും കേട്ടോ.
അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ഇതൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇതൊന്ന് തിക്കനായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ റവയുടെയും തേങ്ങയുടെയും മിക്സിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ കൂടി തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒറ്റയടിക്കങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. റവയുടെ അനുസരിച്ചിട്ടൊക്കെ ഈ ഒരു പഞ്ചസാര പാനിയുടെ അളവിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ആദ്യം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ചൂടോടുകൂടി തന്നെ ഷേപ്പാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സേവനാഴിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളായാലും മതിയാകും കേട്ടോ. ഇപ്പോൾ നിങ്ങൾ സേവനാഴിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന കണക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ അടിയിലത്തെ ആ ഒരു പിരി ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു റവയുടെ മിക്സ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂണാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു വെച്ച് കൊടുക്കുന്ന മിക്സിനൊരു അളവ് വേണം കേട്ടോ, എന്നാലേ ആ ഒരു എല്ലാം ഒരേ സൈസിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് നല്ല രീതിയിൽ ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു പിരി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് മേളിൽ നിന്നുള്ള ആ ഒരു പിരി ഒന്ന് ടൈറ്റാക്കി നല്ല രീതിയിൽ ടൈറ്റാക്കി കൊടുക്കുക. പിന്നീട് അതൊന്ന് ലൂസാക്കിയതിന് ശേഷം ആ അടിയിലത്തെ പിരി ഒന്ന് ഊരി മാറ്റിയതിന് ശേഷം സാധാരണ നമ്മൾ ഇടിയപ്പം പീച്ചത്തില്ലേ അതേ കണക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു തരിവട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ഷേപ്പോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ കണക്ക് ചെയ്ത് നോക്കുക കേട്ടോ, സേവനാഴി ഉള്ളവർ. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ചൊരു നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം ഇതൊന്ന് വെച്ചിട്ട് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം തട്ടിയാലും മതിയാകും കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേ കണക്ക് തന്നെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പഴയകാല പലഹാരമാണ്, പലരും മറന്നുപോയൊരു പലഹാരമാണ് തരിവട്ട്. ഇപ്പോൾ നമ്മുടെ ബേക്കറികളിലൊന്നും ഇതൊന്നും കിട്ടാനേ ഇല്ല. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.